അടുക്ക് അടുക്ക്.
നേരെ നിക്ക് പയ്യനെ.
സ്റ്റാർട്ട്. പാട്ടടിക്ക്.
പാട്ട് പാട്. എന്നിട്ട് പിന്നെ പാട്ട് പാടില്ലേ?
ഒന്നൊക്കെ പാട്ട് പാട്.
പിന്നെ പാട്ട്.
ഇത് പാട്ട് പാട്.
ഏതെങ്കിലും
പാട്ട് പാട്.
ആടാം പാടാം. ആ, ബാങ്ക് കൊടുക്കുന്നു, ബാങ്ക് കൊടുക്ക്.
അമ്പിളിച്ചേലുള്ള.
ബാങ്ക് കൊടുക്കുന്നു, ബാങ്ക് ബാങ്ക്.
ഫൈമ, അമ്പിളിച്ചേലുള്ള പാട്ട് പാട്. അമ്പിളിച്ചേലുള്ള.
ബാങ്ക് കൊടുക്കുന്നടി.
ഇമ്പറ.
ആ. മാമൻ ഉമ്മേരോ ഇവിടെ. അല്ലാ.
ബഷീർക്ക് ഒരു പാട്ട് പാടിയിട്ട് അമ്മ നമ്മളിങ്ങനെ ഫോട്ടോയിൽ നിൽക്കും.
ആ.
ബഷീർക്ക് ഒരു പാട്ട്.
ബാങ്ക് കൊടുത്ത കേട്ടോ. എടാ, ബാങ്ക് കൊടുക്കുന്നു. ചേച്ചി വിളിച്ചേ. എന്നെ ആരോ വിളിക്കുന്ന. ആന്റി വിളിക്കുന്ന അവിടെ. ആന്റി വിളിക്കുന്ന, ആന്റി.
എന്റെ പൂച്ച കളിക്കുന്നു.
അല്ലോ.
അയ്യോ അയ്യോ.
അയ്യോ.
അയ്യോ അയ്യോ അല്ലോ അല്ലോ അല്ലോ.
പഠിപ്പുരം വീട്ടിൽ പത്മം, ഹായ്. എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെ. ഇവരെ ഇതുകൊണ്ട് എനിക്കൊന്നും പറയാനാവുന്നില്ല, അതൊന്നും പറയാത്തട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ഹരാണ്. എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? ആരൊക്കെ വന്നേ പറയൂ. ലൈവ് വരാത്ത കുറേ ദിവസമായി. അപ്പൊ ഞാൻ വൈകിട്ടൊന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു. ആ, ഇവ ഇന്ന് ഫൈവിന്റെ ഒരു പാട്ടുണ്ടായിരിക്കണം, പഠിക്ക്. അമ്പിളിച്ചേലുള്ള
ഞാനൊരു പാട്ട് പാടുവാണ്, നിങ്ങൾക്ക് സഹിച്ചു ചെയ്യൂട്ടോ.
ആ, പാട്.
നോക്കി, ഞാന് ഒരു പാട്ട് പാടും. നിങ്ങളുടെ ഫൈമ് ഒരു പാട്ട് പാടുക്കുവാണ്.
അയ്യേ, ചെരുപ്പിട്ട് ചവിട്ടല്ല മോനെ.
ഒരു പാട്ട് പാട് ഫൈമ്.
ഇനിയല്ലേ പാട്ട് പാടി കൊടുക്കാന്ന് പറഞ്ഞേ? പാടിക്കൊടുത്താ മിന്നു പാടിക്കേ. പാട്. ആ. ആ.
അതാ.
അത് മാത്രം അറിയാം, വേറെ എന്തൊക്കെ പാട്ടറിയാം എനിക്ക്?
ഞാനൊരു എന്റെ ബർത്ത്ഡേ ആണ്.
ഓ, പാട്ട് പാടിയാൽ എല്ലാരും വരും.
എന്റെ ബർത്ത്ഡേ ആണ്. എന്റെ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ്.
നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ?
ആ, മുട്ടായിണ്ട്.
മിഠായി എന്തെങ്കില്ല. മാമൻ, മാമന്റെ മോനാരാ? മാമന്റെ മാമൻ.
നാന്. നാനാ.
മാമന്റെ മോനാരാ?
നാനാ.
എന്നാ മാമന്റെ ഉമ്മതാ.
നാനാ.
ആ.
നാനാ.
ആ.
നാനാ.
ഇല്ല, ഫൈമ ഫൈമ. എന്നാ മാമൻ ഉമ്മായിരുന്നു. ഒരാളെ പിണങ്ങി ഗൈസ് ഇരിക്കുന്നു. ഗൈസ്, ഗൈസ്, ഒരാൾ പിണങ്ങിയിരിക്കുന്നു ഗൈസ്. ആ, അല്ലോ, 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 അല്ലോ. ഫോൺ ഇളക്കുന്ന അന്നേരം ഇതാവും. ആ, പറ. ആ, ഓണം വന്നല്ലോ. ആ, പഠിക്കാം. ആ, ഫൈവ് പഠിക്കാം. ഓണം വന്നല്ലോ. ആ, നീ തന്നെ.
നാനാ.
ഓ, അടുക്ക ഓള് പാട്ട് പാട്ട. മിന്നു, ഓ പാട്ടട്ടെ. ഓണം വന്നല്ലോ. ആ, ഉണ്ണി പിറന്നല്ലോ.
ഫോൺ അളകുന്ന ഇവിടെ വെക്കട്ടെ ഞാൻ. ഇടക്കിടക്ക് ഒരു മിനിറ്റ്, ഇടക്കിടക്ക്, ഇടക്കിടക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോൺ കേറില്ല. അല്ല, ബേക്ക് ഇങ്ങോട്ട് എടുക്ക്. മാമൻ ഇരിക്കട്ടെ, മാമൻ ഇരിക്കട്ടെ. ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. അല്ല, അല്ല. ഹലോ, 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 ആരൊക്കെയല്ലേ? പറയൂ, ആരൊക്കെയുണ്ട്? ആരെയും കാണുന്നില്ല.
ആരെയും കാണില്ലല്ലോ. ഞാൻ പതുക്കെ.
ഓണം പാട്ടടിക്ക.
ഓ, ആരൊക്കെയുണ്ട്? എന്റെ വീട്ടിൽ ആമുണ്ട്, അച്ഛനുണ്ട്, ഉമ്മുണ്ട്, ബാപ്പുണ്ട്, ലിയാഖത്തുണ്ട്.
ലിയാഖത്തുണ്ടെന്ന്. തല അടിച്ചോ മിന്നെ. എന്റെ രണ്ട് കുസൃതികൾ രണ്ട് സൈഡിലുണ്ട് ഗൈസ്. അപ്പൊ അവരെ മാമനും മക്കളാണ് കേട്ടോ. ആരാ വന്ന്? ആരോ ആരോ ഒന്ന് വന്നിട്ടുണ്ടല്ലോ. ആരും വരുന്ന കാണുന്നില്ല. സൺഡേ ആയിട്ട് ആരും ഇല്ല. എല്ലാരും ഔട്ടിങ്ങിലാണോ?
എല്ലാവരും സൺഡേക്ക് വരുന്നില്ല.
സൺഡേ ആയിട്ട് ആരെയും കാണുന്നില്ല ഗൈസ്. എല്ലാരോടും ലൈക്ക് ചെയ്യണമെന്നറിയാം.
എല്ലാവരോടും ലൈക്ക് ചെയ്യും. ഇപ്പുറത്തെ വീഡിയോ മറക്ക.
ഇപ്പഴത്തെ ബെല്ലൈക്കൺ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സർപ്രൈസ്.
സർപ്രൈസ് അല്ലടി, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. അത് കത്തിക്കുന്നടാ. മാമന്റെ മോനാരാ? അല്ലോ, മാമന്റെ മോളായി. ഇവിടെ നേരത്തെ ഒരു ഉറുമ്പ് കടിച്ചിട്ട് ഭയങ്കര വേദനയാണ്.
ബഷീർക്ക, ബഷീർക്ക, എന്തെങ്കിലും പറ, എന്നിട്ട് ഞാൻ പറയാം. ബഷീർക്ക.
നീ പാട്ട് പാടായില്ലേ? നിനക്ക് എത്ര പാട്ടറിയാ?
സിനിമ പാട്ടറിയാം.
അല്ല, അറബി പാട്ട് അടിക്കാം, അറബി പാട്ട്. അറബി പാട്ട് അടിക്കുക, എന്നാ ഞാനും പാടും.
അതിരി മധുര നണിയ അതിരി ചിറക് എത്ത ആകാശം തേടി പാടി ഉയിരേ നീ കണ്ട. അസ്സലാമലൈക്കും.
പിന്നെ വേറെ ഏത് പാട്ടറിയാ?
ഓന് വേറെ അമ്പിളിച്ചേല് മാത്രമേ അറിയുള്ളൂ. പഠിച്ചത് ആരാ വന്നിക്കേ? ഓക്കെ, ഞാൻ ചെയ്യാം. Thank you. Cherian, Cherian, Cherian വന്നു. ചെറിയാൻ, hello Cherian, how are you?
ബഷീർക്കാർ പാട്ട് പാടി.
ബഷീർക്കാക്ക് പാട്ടറിയില്ല.
അമ്പിളിച്ചേലോട് പാടിക്കാം.
അമ്പിളിച്ചേല, അമ്പിളിച്ചേലുള്ള പൊന്നമ്പർ മണമുള്ള, അതറിയില്ല. ഇനി പാട്ട് പാടിക്കല്ലേ? എനിക്കല്ലേ പാട്ട് പാടണമെന്ന് പറഞ്ഞ കാലം കൊണ്ട് പറ്റി. എനിക്ക് വെറും ഓണം വന്നല്ലോ. കുട്ടിപ്പാലം, ഹായ് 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 കുട്ടിപ്പാലം.
മുത്തായ വാര
എന്തൊക്കെ വിശേഷം?
എന്നും പോലെ
ഇതേതാ ഭാഷ? മഞ്ഞപ്പിത്ത. രമേശ് മാത്യു, ഹായ് രമേശ് മാത്യു. എല്ലാ ഏട്ടന്മാർക്കും ഹായ് പറയും.
എല്ലാ ഏട്ടന്മാർക്കും ഹായ്.
ഹായ് പറ. ഹായ്. ചായ കുടിച്ചോ നിൽക്ക് എല്ലാരും.
എല്ലാരും ചായ കുടിച്ചോ?
ആ, ചോറ് വെച്ചോ?
കടിയെന്താ?
വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്, കാല് പോണ്ടി വെക്ക്. ഇതെന്താ? പത്മം നമ്മുടെ
ഞാൻ പറയട്ടെ, കാലെന്താ?
എന്തോ?
കാലെന്താ? കാലെന്താ? കയ്യെന്താ? നിങ്ങളില്ല.
പത്മം നമ്മുടെ സൂര്യനല്ലേ?
കയ്യ് തിന്നോ?
അതാരാ?
നിങ്ങൾ മീൻ പൊരിച്ച തിന്നോ?
ഇപ്പുറം പറ. എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ കാക്കണേ വീഡിയോ ബൈ ബൈ.
ചെറിയാൻ എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല. ഏയ്, കൈമാറ്റിക്കേ. ഏയ് മിന്നു, കൈമാറ്റിക്കേ. ആ, അങ്ങനെ നിക്കല്ല, ഫ്രണ്ടില്, ബാക്കിലൊക്കെ അന്നേരം കാണത്തില്ല. എടാ, നിന്നീ തല അടിച്ചു കേട്ടോ നിന്റെ പൈമേ.
എല്ലാവരും കാണും, ഫാമിലി കാണുന്നുണ്ട്.
ആ, ഉണ്ണി പിറന്നല്ലോ. എടാ, അതിലേ പോലെ ഇപ്പുറം വന്നേ. ഒരാള് പോകുന്നു കണ്ടോ? ഇപ്പൊ കാണിച്ചു തരാം. കണ്ടോ, കണ്ടോ? എന്നെ കാണിച്ചിരിക്കണ്ട.
ആ ആ ആ എല്ലാരും ലൈക്ക് ചെയ്യാൻ പറ.
Good school.
Like ചെയ്യാൻ പറ എല്ലാവരോടും. ടാറ്റ അല്ല, ലൈക്ക് ചെയ്യാൻ പറ. ലൈക്ക് ചെയ്യാൻ പറയടാ. Bye bye.
Bye bye Tata. Bye Tata. I love you.
അല്ലാണ്ട് ഫോണൊക്കെ ഇട്ട് അല്ലാണ്ട് ഇങ്ങനെ ഇളകിക്കും. കാല് തട്ട്, കാല് തട്ട്. കാല് തട്ട് മിന്നു, കാല് മിന്നു, കാല്. ഇപ്പറിരിക്ക്, ഇപ്പറിരിക്ക് മിന്നിപ്പറിരിക്ക്. ആ. എടാ, എന്റെ കാലടാ. നീ ഷൂട്ടിട്ട് ഒരു വിധത്തിലും സമ്മതിക്കില്ല ഗൈസ്. ഒരടി കൂടുന്നേ. ഹലോ ഹലോ ഹലോ, ആരൊക്കെ ഉണ്ട്? ആരെയും കാണുന്നില്ല. രണ്ടുപേരെ കാണുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും ചോദിക്കുന്നില്ല.
ഇത് നോക്കിക്കാ.
മുടി താടിയൊക്കെ പിടിച്ച് വലിച്ചത്. വേറെന്ത് വിശേഷം? സൺഡേ ആയിട്ട് എവിടെ പോയില്ലേ? ഏയ്, കൈപ്പൊള്ളു, കൈപ്പൊള്ളും. ഒരു വികൃതി കാണിച്ചതാ കണ്ടോ? ആടെ ഒരു സാധനം ഉണ്ട്, അതിൽ പോയി കൈകുത്തുക.
അത് പോയി കഴിക്കും.
ഫൈം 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 ഫൈം, ഇതാ നിന്നെ കാണിച്ചു കൊടുക്കുന്ന എന്താ? നിനക്ക് പാട്ടറിയില്ല, നീ എല്ലാ പാട്ടും പാടുകയും ചെയ്യണം. വേറൊരു പാട്ടാണ്. ആ, പാടിക്ക് പറ്റും. ആ, പാട്, പാടിക്കോ.
പാട് പാട്.
ഓണം അമ്പിളിച്ചെല്ലോ പാടിക്കോ.
ഞാൻ റെഡി സ്റ്റഡി ഗോ പറയും. Ready steady go.
അല്ല, അല്ല, അല്ല. ആ. എടാ, ആ അടി കിട്ട, അടി അടി.
എന്റെ പടി, എന്റെ പടി.
അതോ.
ഹലോ, ആരുണ്ട്? ആരുണ്ട്? എല്ലാരും പോയോ? ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. എല്ലാരും ഓടിക്കളഞ്ഞോ?
എല്ലാരും മീനി കണ്ടില്ലോ.
അല്ലോ.
ഹലോ.
എടാ, ഇളക്കല്ലടാ, ഫോണ് ഷെയ്ക്കാവും. അതാ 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 അതാ, മിന്നുന്റെ പണിയാ, മിന്നുന്റെ പണി, മിന്നു. എടാ, കാല് കൊടുക്കടാ നിന്റെ. ഹലോ, ആരാ വന്ന് പറയൂ. എടാ കേർ. എന്നാ ഞാൻ ഫോൺ അടക്കട്ടെ, അടക്കട്ടെ, അടക്കട്ടെ.
റെഡിയാക്കിയിട്ടില്ലേ?
കേറടാ, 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 കേറ. മാമൻ ആരാ ഉമ്മ തരാ? മാമൻ ആരാ ഉമ്മ തരാ? കെട്ടിപ്പിടിച്ച ആരാ ഉമ്മ തരാ മാമന്? മാമൻ ആരാ കെട്ടിപ്പിടിച്ച ഉമ്മ തരാ? മിന്നാണോ പൈമാണോ? ഇവിടെ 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 ആരാ ഉമ്മ തരാ? ഇവിടെ ആരാ ഉമ്മ തരാ? ഇവിടെ ആരാ? ഫൈമാണോ മിന്നാണോ ഇവിടെ ഉമ്മ തരാ? ആ ഷൂ മാണ്ട, ചേച്ചിയാണ്. അതാ ഇട്ടരാ, മാമൻ ഇട്ടരാ മാമൻ. ആരാ മാമൻ? ആരാ ഫസ്റ്റ് ഉമ്മ തരാ ഇവിടെ നെറ്റിയിൽ?
ഒന്നോടിയോ?
സെക്കൻഡ് ആരാ ഉമ്മ തരാ മാമന്? ആ. എടി, തല്ലണ്ട.
ഇതിന്റെ പീപ്പ് ഒത്തിപ്പിടിക്കില്ല.
ആരാ ഉള്ളേ പറയൂ കുട്ടി. അല്ലെ പോട്ടെ, താഴെ കിട്ടോ. ആരാ ഫസ്റ്റ് മാമൻ ഉമ്മരാ?
സെക്കൻഡ്.
ഫസ്റ്റ് ആരമ്മരാ? ആ, പിന്നെ വന്ന്, പിന്നെ വന്ന്. അല്ല, സെക്കൻഡ് ഫൈവ് വന്ന്. അല്ലാ.
ഏയ്, ആരാ വന്നേ? Appu Thamara family. Hi Appu, how are you? എന്തൊക്കെ വിശേഷം? ഏയ് വേണ്ട മിന്നു, മിന്നൊക്കെ അടിക്കൂട്ടോ. കാലിൽ കടിക്കുന്നത് കണ്ടോ? YouTube channel subscribe. Okay okay. Appu വീട് എവിടെയാ? വീട് കോഴിക്കോടാ. അപ്പുവിന്റെ വീട് എവിടെയാ? ഹലോ ഗൈസ്, വേണ്ട മിന്നു കടിക്കണ്ട. ഹലോ നോക്കി.
സർപ്രൈസ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണെന്ന് പറഞ്ഞേ. മാമന്റെ ചാനൽ അല്ല, മാമന്റെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്.
മാമന്റെ ചാനൽ സർപ്രൈസ് ചെയ്യണേ.
സർപ്രൈസ് സബ്സ്ക്രൈബ് ചെയ്യണം.
സർപ്രൈസ് ചെയ്യണേ.
ബെല്ലൈക്കൺ നിക്കണെന്ന്.
ബെല്ലൈക്ക് നക്കണേ.
എറണാകുളം അല്ലേ? Okay okay. Ernakulam എവിടെയാ? എറണാകുളം ഞാൻ വന്നിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ വരാറുണ്ട്. മുടിയും കൊണ്ട് അങ്ങോട്ട് വേണ്ടടി. ഫൈവ് പാട്ടടിക്ക്. എടി, മുടി അങ്ങനെ ഇടരുത്. ഫൈവ് പാട്ടടിക്ക്. ആ, മുടി അങ്ങനെ ഇടല്ല. പിന്നെ അങ്ങനെ പിന്നിടുന്നു. ഓല അടിക്കിട്ടോ, അതിനുള്ള അടിക്കല്ലേ. എന്താ ചെയ്യുന്നെന്താ അപ്പു? എന്താ ചെയ്യുന്നത്? പാട്ട് പഠിക്കേ ഫൈവ് പാട്ട് അടിക്ക്. മിന്നു പറഞ്ഞ കേക്ക്. മിന്നു ഫൈവ് പാട്ടടിക്ക്. അമ്പിളി മിന്നു, അങ്ങനൊന്നും കാണിക്കരുത്, അങ്ങനെ കാണിക്കരുത് പറഞ്ഞാ. പാട്ട് പഠിക്കും പാടാനുള്ളത്. എറണാകുളം ആലുവ. ആലുവ സ്റ്റേഷനിൽ ഞാൻ കഴിഞ്ഞ ദിവസം കയറിയിട്ടുണ്ട്. അടി അടി അടിയടാ അടി. ആലുവയിൽ ഞാൻ കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. ആലുവ ഞാൻ ഇവിടെ നോക്കൊരു സാധനം കടിച്ചാണ്, ഇത് കട്ടുറുമ്പ് കടിച്ച. എന്നിട്ട് കണ്ണിന്റെ അവിടെ. എടി ഹെൽമെറ്റ് എടുത്തോൻ അടിക്കൂ. എവിടാന്നറിയോ? റാന്നി, റാന്നി അല്ല, മൂന്നാർ പോകുന്ന വഴിക്ക് ഉണ്ടായിരുന്നു. രണ്ട് തല്ല് കൊടുക്കുന്നുണ്ട്. ഒരുത്തൻ ഇത് ഹെൽമെറ്റ് എടുത്ത് അടിക്കാൻ പോകുന്നു. അതാ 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 അതാ. കിട്ടട്ടെ കിട്ടട്ടെ കിട്ടട്ടെ, കിട്ടുമ്പോ കിട്ടും കിട്ടും. അതോ അതെടുത്ത് അകത്ത് കൊണ്ടച്ചേ മിന്നു മിന്നു.
ഹെൽമെറ്റ് എടുത്ത് കളിക്കുന്നത്.
ഞാൻ തൂക്കി പിടിച്ചോണ്ട്
അവിടെ ടേബിൾ കൊണ്ടുവച്ച്. ഇല്ല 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 ഇല്ല, എന്നെ വേണ്ട, പൊക്കോ. ബാ, നമുക്ക്. ഓ ഓ, ഇവനെ ഹെൽമെറ്റ് എടുത്തോളം അടിക്കാൻ പോയി. പൈമ നല്ല മോന. നിന്റെ വേണ്ട, പിന്നെ ഓനെ വെറുതെ അടിച്ച് കളിക്കണ്ട, ഓന് ഇതാവും.
പിന്നെ രണ്ടാളുണ്ട് കളിച്ചത്.
ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്.
നമ്മൾ അമ്മന്റെ സർപ്രൈസ്.
അങ്ങനെ ഹോട്ടൽ മാനേജ്മെന്റ് അല്ലേ കഴിഞ്ഞല്ലേ? ആ, അങ്ങനെ ഞാൻ എവിടെ ഉണ്ടായിരുന്നു? ഞാൻ അല്ല, ഇരുമ്പ് പാലുണ്ടായിരുന്നു. എവിടെന്നറിയോ? മൂന്നാർ പോകുന്ന വഴിക്കില്ലേ, അവിടെ ഉണ്ടായിരുന്നു കുറേ ദിവസം. അവിടെ മാമലക്കണ്ട സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു അത് കാണാൻ. അവിടെ പോയി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലുണ്ടല്ലോ.
അടുപ്പിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ ഉഷാറായി പഠിക്കിട്ടില്ല. പഠിക്കുന്ന പഠിക്കുന്ന ഏ പഠിക്കുന്ന പഠിക്കുന്ന പോട്ടെ.
ആ. എന്നാ ആയിക്കോട്ടെ, ആരെയും കാണുന്നില്ല, ഞാൻ പോവാണേ. Bye bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണമെന്നുള്ള ആഗ്രഹമാണ്, പക്ഷെ എന്നാലും വന്നിട്ടില്ല, ആരെയും ഞാൻ കാണുന്നില്ല.
മാമനെ.
ആ, അവിടെ ഞാൻ നേര്യമംഗലത്ത് നിന്ന ബസ് കയറിയ ആലുവക്ക്.
മാമനെ.
ആ?
മാമനെ.
ഇത് കണ്ടോ, ഇവിടെ തടിച്ചു വരുന്നുണ്ടോ? ഒരു കട്ടുറുമ്പ് കടിച്ചു രാവിലെ, അതെന്റെ ആയിരിക്കുമോ തോന്നുന്നു.
മാമനെ.
എന്താ?
മാമനെ, മാമനെ.
ഇയാളെ മാമനെ മാമനെ എന്നാണെന്ന് വിളിക്കുന്നുണ്ട്.
മാമനെ, മാമൻ, മാമനെ, മാമൻ.
പാട്ട് പാടാൻ പറഞ്ഞ പാട്ട് പാടില്ല.
ഓക്കെ.
മാമനെ കണ്ടില്ല, അത് പോകുന്നില്ല.
ലോലിപോപ്പ്.
എന്റെ ഇവിടെ നേരത്തെ കട്ടുറുമ്പ് അടിച്ചു നോക്കി, എന്താ കടിച്ചെന്ന് അറിയില്ല. ആരെ ഇവിടെ ഇല്ല എന്റെ അങ്ങനെ ഇത് ഇവിടെ കടിച്ചത്. എന്നാ okay, bye bye, see you. ഇവിടെ.